ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ധൃതി പിടിച്ച ജീവിതങ്ങളാണ് എല്ലാവർക്കും തന്നെ, മിക്കവർക്കും അങ്ങനെ തന്നെയാണ്. വീട്ടിൽ ഇരിക്കുന്ന, വീട്ടിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ പോലും രാവിലെ എഴുന്നേറ്റ് പിള്ളേരെ വിടുക, അല്ലെങ്കിൽ ഹസ്ബൻഡ് വിടുക, അങ്ങനെ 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 ഒരേ ജോലികളാണ്. പിന്നെ ഓരോ തിങ്കിങ് ആണ്, അടുത്തത് എന്താണ് ഇനി, അല്ലെങ്കിൽ വീട്ടിലെ ജോലി ചെയ്യുന്ന വീട്ടമ്മമാരാണെങ്കിലും കറി എന്താണ്, പിള്ളേർ വൈകുന്നേരം വരുമ്പോൾ എന്താണ്, വൈകുന്നേരത്തേക്ക് എന്താണ്, നാളത്തേക്ക് എന്താണ്, അല്ലെങ്കിൽ കല്യാണം വരുന്നുണ്ട് അതിന് കൊടുക്കണം, അപ്പം അല്ലെങ്കിൽ മക്കളെ, അങ്ങനെ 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 ഓരോന്നിങ്ങനെ ആലോചിച്ച് ഇരിക്കുന്ന ആൾക്കാരാണ് ഭൂരിപക്ഷം ആൾക്കാരും. എല്ലാവരും, ആണുങ്ങളായാലും ശരി പെണ്ണുങ്ങളായാലും ശരി. അപ്പോൾ ഈ പറയുന്ന പോലെ പലപ്പോഴും പല കാര്യങ്ങളും നടക്കാറൊന്നുമില്ല എങ്കിൽ പോലും നമ്മളൊക്കെ തന്നെ ആലോചിച്ച് കൂട്ടുന്നതിനോ അല്ലെങ്കിൽ സ്വപ്നം കാണുന്നതിനോ യാതൊരു മടിയോ പിശുക്കോ കാണിക്കാത്ത ആൾക്കാരാണെന്ന് തോന്നുന്നു. ഞാൻ വിചാരിക്കുന്നത് എന്നെ പോലെ ആയിരിക്കും മറ്റുള്ളവരും എന്നുള്ളത് ധാരണയിലാണ് ഞാൻ പറയുന്നത്. അതിൽ എത്രത്തോളം നിങ്ങൾ ഞാനായിട്ട് കണക്റ്റ് ആകുമെന്നൊന്നും എനിക്കറിയില്ല. എങ്കിലും ഞാൻ അങ്ങനെയാണ്. പല കാര്യങ്ങളും സ്വപ്നം കാണാറുണ്ട്, പല കാര്യങ്ങളും ഇങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ഞാൻ ആലോചിക്കാറുണ്ട്. പക്ഷെ ചിലതൊക്കെ ചെയ്യാറുണ്ട്, ചിലതൊന്നും എനിക്ക് അങ്ങോട്ട് എത്തിപ്പെടാറില്ല. മിക്കവാറും ടൈമിന്റെ പ്രോബ്ലം ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ. അപ്പം ഞാൻ ഈ ഒരു വീഡിയോ ഞാൻ പ്ലേ ചെയ്യാം. മനുഷ്യൻ എത്ര നിസ്സാരനാണ് എന്നുള്ളത് ഇതിന്റെ അകത്ത് നമുക്ക് കാണിച്ചു തരുന്നുണ്ട്. ഏതായാലും നമുക്ക് ആ വീഡിയോ കണ്ടിട്ട് വരാം.
നൗഫൽ എന്നൊരു പേഷ്യന്റ് എനിക്ക് ഗൾഫിൽ നിന്ന് അവന് ഹാർട്ട് അറ്റാക്ക് വന്നു. പക്ഷേ ഹോസ്പിറ്റലിൽ എത്താൻ വൈകി, ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ വൈകിയത് മൂലം അപ്പോഴത്തേക്ക് അവന്റെ ഹാർട്ടിന്റെ മസിലൊക്കെ നശിച്ചിരുന്നു. പമ്പിങ് എല്ലാം കുറഞ്ഞ് കുറേ ദിവസം വെന്റിലേറ്ററായി. ശേഷം നാട്ടിൽ വന്നു. നല്ല ശ്വാസകോശത്തിൽ വെള്ളം കയറി. അങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അഡ്മിറ്റ് ആവുന്ന കാരണം അവനോട് വെള്ളം വളരെ കുറച്ച് കുടിക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം വെള്ളം കൂടുതൽ കുടിക്കുന്തോറും അവൻ ശ്വാസം മുട്ട് വരും, അഡ്മിറ്റ് ആവും. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം അഡ്മിറ്റ് ആയപ്പോൾ ഞാൻ അവന്റെ റൂമിൽ ചെന്നു. എന്നെ കണ്ടപ്പോൾ എന്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, സാറേ വെള്ളം കാണുമ്പോൾ എനിക്ക് ഭയങ്കര ആർത്തിയാണ്. ചെറിയ ഔൺസ് പാത്രത്തിൽ അളന്നളന്നാണ് ഞാൻ വെള്ളം കുടിക്കുന്നത്. ദാഹം മാറുവോളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ് എന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ സ്വപ്നം. മറ്റുള്ളവർ വെള്ളം കുടിക്കുന്നത് കാണുമ്പോൾ എനിക്ക് കൊതിയാവുന്നുണ്ട്. എനിക്ക് ദാഹം സഹിക്കാൻ പറ്റുന്നില്ല സാറേ എന്ന് പറഞ്ഞാൽ കരയാൻ തുടങ്ങി. തിരിച്ച് ഗൾഫിൽ പോകണം, സമ്പാദിക്കണം, കുടുംബത്തോട് സന്തോഷത്തോടെ ജീവിക്കണം, എന്തിന് പറക്കാൻ പോകുന്ന അവന്റെ കുഞ്ഞിനെ കാണണം, ഇതൊന്നും അവന്റെ സ്വപ്നത്തിലേ ഇല്ല. അവന്റെ ഇപ്പോഴത്തെ ഏറ്റവും വലിയ ആഗ്രഹം ദാഹം മാറുവോളം വെള്ളം കുടിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇതാണ് നമ്മുടെയൊക്കെ അവസ്ഥ. നമുക്കൊക്കെ ജീവിതത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടാവും, നൂറായിരം പ്രശ്നങ്ങൾ. അങ്ങനെ നൂറായിരം പ്രശ്നങ്ങളെല്ലാം മാറി ഒരൊറ്റ പ്രശ്നം മാത്രമായി തീരും. എന്നറിയോ, നമുക്കൊരു സീരിയസ് അസുഖം വന്നാൽ അല്ലെങ്കിൽ നമ്മൾ കിടപ്പിലായ അതോടുകൂടി ബാക്കി എല്ലാ പ്രശ്നങ്ങളും മാറി എങ്ങനെയെങ്കിലും ഈ അസുഖം മാറി ഒന്ന് ജീവിതത്തിലോട്ട് തിരിച്ചു വരണേ, ഒന്ന് ജീവിക്കണേ എന്നുള്ളത് മാത്രമാവും നമ്മുടെ ഏറ്റവും വലിയ
മനുഷ്യൻ ഒരു കാര്യമുണ്ട്, പലരും പല സങ്കീർണമായിട്ടുള്ള പ്രശ്നങ്ങൾ അകപ്പെട്ട് കഴിഞ്ഞാൽ പോലും അതിന്റെ സങ്കീർണതയുടെ അങ്ങേ അറ്റത്തെ ലെവല് നമ്മൾ മനസ്സിലാക്കും. അല്ല, ചിലപ്പോൾ നമ്മൾ അതിൽ നിന്നൊക്കെ വിമുക്തമായിട്ട് തിരിച്ചു വരാം. ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ നമ്മൾ ഈ മണ്ണിൽ അലിഞ്ഞു ചേരാം. പക്ഷെ പലപ്പോഴായിട്ട് ഈ ഇതിൽ നിന്ന് വിമുക്തമായിട്ട് കഴിഞ്ഞു വന്നിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ അഹങ്കരിക്കുന്നതിന് പതിന്മടങ്ങായിരിക്കും. നമുക്ക് ഇങ്ങനത്തെ ഒരു സംഭവമേ നമ്മുടെ ജീവിതത്തിൽ നടന്നിട്ടില്ല എന്ന് ചിന്തിച്ചു പോകുന്ന ചില ആൾക്കാരും നമ്മുടെ ജീവിതത്തിലുണ്ട്.
പക്ഷേ ഇത് പറഞ്ഞു വരുന്നത് ഒരാളെയും കഷ്ടപ്പെടുത്താനോ അല്ലെങ്കിൽ വേദനിപ്പിക്കാനോ ഒന്നുമല്ല. പക്ഷെ നമ്മൾ ചിന്തിക്കേണ്ട പല കാര്യങ്ങളാണ് ഇതിൻ്റെ അകത്ത്. നമുക്ക് നമ്മൾ ഉണ്ടാക്കിയ പണമോ സ്വത്തോ അല്ലെങ്കിൽ നല്ല ജോലിയോ മക്കളോ ആരുമല്ല, നമുക്ക് ചില സമയത്ത് നമ്മുടെ ദയനീയമായ അവസ്ഥകളിലോട്ട് നമ്മളെ ചെന്നെത്തിക്കാൻ സാധ്യതയുണ്ട് ഇങ്ങനത്തെ അസുഖങ്ങൾ വരുമ്പോൾ. അപ്പോൾ പ്രത്യേകിച്ചും പ്രവാസികൾ നമ്മൾ ഒരുപാട് കാശുകൾ അവിടെ ഇവിടെയൊക്കെയായിട്ട് സ്വരുക്കൂട്ടും, നമ്മുടെ മക്കളെ കെട്ടിച്ചു വിടാനും മക്കളെ പഠിത്തത്തിനും അല്ലെങ്കിൽ നമ്മുടെ വീട് വെക്കാനും എല്ലാത്തിനും. പക്ഷെ അതിലുപരി നമ്മൾ സ്വരുക്കൂട്ടേണ്ട ഒരു കാര്യമാണ് നമ്മളെ ഹെൽത്ത് എന്നുള്ളത്. ആ ഹെൽത്തിൻ്റെ അതിന് എത്രയാണ് എമൗണ്ട് എന്ന് നമുക്ക് പ്രവചിക്കാനും പറ്റത്ത പോലുമില്ല, അതിലും അപ്പുറമാണ്. കാരണം നമ്മൾ കണ്ടിട്ടുണ്ട്, നമ്മളെ മക്കളെ ഒരു കല്യാണം കഴിപ്പിച്ച് വിട്ടാൽ ഇത്രയായിരിക്കും എമൗണ്ട് നമുക്കറിയാം, അതിന് ചിലവ് വരുന്നത് എത്രയായിരിക്കും എന്നറിയാം. ഒരു വീട് വെക്കുവാണെങ്കിൽ നമുക്കതിൻ്റെ ചിലവുകൾ ഏകദേശമൊക്കെ കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്തുകൂടി അറിയാം. കൂടി വന്നാൽ ചിലപ്പോൾ അതിൽ കൂടെ 1 ലക്ഷം രൂപയ്ക്ക് ചിലപ്പോൾ കൂടുമായിരിക്കും. പക്ഷെ ഹെൽത്തിൽ വരുന്ന ഈ ഒരു അസുഖങ്ങളും കാര്യങ്ങളും വന്നാൽ നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പോലും പറ്റത്തില്ല എത്രത്തോളമായിരിക്കും അതിൻ്റെ തീവ്രത എന്നും അതിന് ചിലവാകുന്ന പൈസയുടെ കണക്കുമെന്നും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മളെല്ലാവരും നല്ല രീതിയിൽ അന്വേഷിച്ചിട്ട് ഒരു ഹെൽത്ത് ഇൻഷുറൻസ് കൂടുന്നത് നല്ല കാര്യമായിട്ട് എനിക്ക് അതിൽ പറയേണ്ടി വരുന്നു. ഞാൻ ആരെയും പ്രൊമോഷൻ ചെയ്യുകയല്ല, എങ്കിലും ഒരു അനുഭവത്തിലൂടെ പറയുവാണ്. അനുഭവത്തിലൂടെ എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, എൻ്റെ മാതാവ് ഞാൻ പറഞ്ഞിട്ടുണ്ടെന്ന് തോന്നണം, ഒരു ക്യാൻസർ ആയിരുന്നു. ഒരു 36 വയസ്സായപ്പോൾ തന്നെ പുള്ളിക്കാരത്തി മരിച്ചു. അപ്പോൾ അന്നേരം പുള്ളിക്കാരത്തി ഗൾഫിലൊക്കെ പോയിട്ടുണ്ടായിരുന്നു. അന്നേരം ഉണ്ടാക്കിയ ഒരു കുറച്ച് പൈസ ഉണ്ടായിരുന്നു. കുറച്ച് അന്ന് ഒരു 5-8 പവൻ്റെ സ്വർണ്ണം എന്ന് പറയുമ്പോൾ അത്യാവശ്യം നല്ല എമൗണ്ടാണ്, നല്ല രീതിയിൽ എമൗണ്ട് ഉണ്ടായിരുന്നു. ആ എമൗണ്ടും കാര്യങ്ങളൊക്കെ തന്നെ പുള്ളിക്കാരത്തിയുടെ അസുഖത്തിന് വേണ്ടി ചിലവാക്കേണ്ടി വന്നു. അതെല്ലാം സ്വരുക്കൂട്ടിയത് എനിക്ക് വേണ്ടിയായിരുന്നു. പക്ഷെ ഒന്നും തന്നെ എനിക്ക് തരാൻ അല്ലെങ്കിൽ എനിക്ക് നീക്കി വെക്കാൻ സാധിക്കാതെ തന്നെ പുള്ളിക്കാരത്തി ആ ഒരു അസുഖമായിട്ടും അന്ന് ഇത്രത്തോളം അല്ലാത്തത് കൊണ്ട് തന്നെ ക്യാൻസർ എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര വലിയ അസുഖമായിരുന്നു അന്ന്. അതുകൊണ്ട് തന്നെ പുള്ളിക്കാരത്തിക്ക് ആ ഒരു പൈസ മൊത്തം പുള്ളിക്കാരത്തിക്ക് തന്നെ ചിലവാക്കേണ്ടി വന്നു. അപ്പോൾ അന്നൊന്നും വലിയ ഇൻഷുറൻസോ കാര്യങ്ങളൊന്നും നമുക്കറിയത്തില്ല, ഇതിൻ്റെ കാര്യങ്ങളും അറിയത്തില്ല. നമ്മൾ കൂടുതൽ കാര്യങ്ങൾ ഞാനും ചെറുതാണ്. അപ്പോൾ അന്നും കാലത്തല്ല ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് നമുക്ക് ഒരുപാട് ഉപാധികളുണ്ട്. എങ്ങനെയാണ് ഇതിൽ നിന്ന് രക്ഷപ്പെടേണ്ടത്, അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ സ്വരുക്കൂട്ടി വെക്കണമോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. അപ്പം ഞാൻ ഈ ഒരു വീഡിയോയിലൂടെ കാണിച്ചത് നമ്മുടെ അവസ്ഥകൾ ചില സമയത്ത് നിസ്സാരമായി ഇരിക്കും. അതാണ് മനുഷ്യൻ എന്നുള്ളത്. എത്രയൊക്കെ തന്നെ അഹങ്കാരത്തിൽ നടന്നാലും പറയൂലേ, പറഞ്ഞു കേട്ടിട്ടില്ലേ നിങ്ങൾ, എത്രയൊക്കെ അഹങ്കാരത്തിൽ പോയാലും എത്ര മോളിൽ പോയാലും താഴ്ത്ത് വരണ സമ്മാനം മേടിക്കുന്നത്. അതുപോലെയാണ് ഓരോ മനുഷ്യൻ്റെ അവസ്ഥയും. ആരും ആയിക്കോട്ടെ, പണക്കാരെന്നില്ല പാവപ്പെട്ടെന്നില്ല, എല്ലാവർക്കും ഒരു അവസ്ഥ വരുന്ന സമയമുണ്ട് നമുക്ക് അസുഖം വരുന്നത്. അപ്പം അതിനെ പ്രതിരോധിച്ച് നമ്മൾ ഒരു സേവിങ് ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് ഈ ഒരു ഘട്ടത്തിൽ പറയാനുള്ളത്.
പിന്നെ നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ പല സന്ദർഭത്തിലും പലപ്പോഴും ഈ പ്രവാസികളുടെ കാര്യം കൂടുതൽ എനിക്കറിയത്തുള്ളൂ. നമ്മൾ ചിന്തിക്കാറില്ല നമ്മളെക്കുറിച്ച് നമ്മൾ ആരും ചിന്തിക്കാറില്ല. നമ്മളെ വീട്ടുകാരെ കുറിച്ച്, നമ്മളെ മക്കളെക്കുറിച്ച്, അല്ലെങ്കിൽ നാളെ എന്തായിരിക്കും എൻ്റെ മക്കൾക്ക്, എൻ്റെ ഭാര്യ ഞാൻ ഇല്ലാണ്ടായാൽ, അങ്ങനെയൊക്കെ ചിന്തിച്ചിട്ട് ജീവിക്കുന്ന ആൾക്കാരാണ് മിക്ക പ്രവാസികളും. 99 പ്രവാസികളും അങ്ങനെയൊക്കെ തന്നെയാണ്. പക്ഷേ നമ്മൾ സമ്പാദിച്ചതെല്ലാം തന്നെ നമുക്ക് വേണ്ടി ചിലവാക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്നൊരവസ്ഥയെക്കുറിച്ച് നിങ്ങൾ ആലോചിക്കുക. അപ്പോൾ മനുഷ്യൻ എത്ര നിസ്സാരനാണെന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ കാണുന്നതും അറിയുന്നതും. അപ്പം ചിലതൊക്കെ നമ്മൾ പഠിക്കേണ്ടതുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഞാനിത് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെയൊക്കെ അഭിപ്രായം തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. ഓക്കെ, അപ്പോൾ ബൈ.